രണ്ടാഴ്ച മുൻപ് വലിയ മുന്നേറ്റം പ്രകടിപ്പിച്ച CRUDE OIL പക്ഷേ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും വില കുറഞ്ഞത് ആശ്വാസമാകുന്നു. അന്തർദേശീയ വിപണിയിൽ എണ്ണവില തുടർച്ചയായി കുറയുന്നതിന്റെ ആശ്ചര്യത്തിലാണ് ലോകരാജ്യങ്ങൾ. നിലവിൽ ബ്രെന്റ് ക്രൂഡ് ബാരലിന് അറുപത്തഞ്ച് ഡോളറിൽ താഴെയാണ് വില. അമേരിക്കയുടെ ഡബ്ല്യു ടി ഐ ക്രൂഡ് അറുപത്തിമൂന്ന് ഡോളറിൽ താഴെയുമെത്തി. ആവശ്യമുള്ള എണ്ണയുടെ എൺപത് ശതമാനം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് INDIA. വരുമാനത്തിന്റെ വലിയൊരു ഭാഗം ഇന്ത്യക്ക് പുറത്തേക്ക് പോകുന്നത് CRUDE OIL വാങ്ങുന്നതിനാണ്. ഈ സാഹചര്യത്തിൽ രാജ്യാന്തര വിപണിയിൽ എണ്ണവില കുറയുന്നത് ഇന്ത്യക്ക് നേട്ടമാണ്. കാരണം ഇന്ത്യയുടെ പണം വിദേശത്തേക്ക് ഒഴുകുന്നത് കുറയും. ആ പണം രാജ്യത്തിന്റെ നേട്ടത്തിന് ഉപയോഗപ്പെടുത്താം. ഇതിൽ സൗദി അറേബ്യക്ക് എന്താണ് റോൾ എന്ന് പറയാം. ലോകത്ത് ഏറ്റവും കൂടുതൽ CRUDE OIL കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് SAUDI ARABIA. ഓരോ മേഖലയിലേക്കും നൽകുന്ന എണ്ണയുടെ വില സൗദി പരസ്യപ്പെടുത്താറുണ്ട്. ഏഷ്യയിലേക്ക് നൽകുന്ന എണ്ണയുടെ വില കുറയ്ക്കാൻ മെയ് മാസത്തിൽ തീരുമാനിച്ചിരുന്നു. അതിനു പുറമെ ജൂൺ ആദ്യത്തിലും സൗദി വില കുറച്ചു. ജൂണിൽ നൽകുന്ന എണ്ണയുടെ വിലയാണ് മെയ് മാസത്തിൽ പ്രഖ്യാപിച്ചത്. ജൂലൈയിലേക്കുള്ള എണ്ണയുടെ വില ഈ മാസവും പ്രഖ്യാപിച്ചു. നാല് വർഷത്തിനിടെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് SAUDI ARABIA ഏഷ്യയിലേക്ക് എണ്ണ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യക്കും ചൈനയ്ക്കും ജപ്പാനുമെല്ലാം നേട്ടമായി. മാത്രമല്ല, അമേരിക്കയിൽ ഉൽപാദനം വർദ്ധിക്കുകയും ഉപയോഗം കുറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് കൂടുതൽ എണ്ണ വിപണിയിൽ എത്തുകയാണ്. അതും വില കുറയാൻ കാരണമായി. എല്ലാ രാജ്യങ്ങളിൽ നിന്നും എണ്ണയ്ക്കുള്ള ആവശ്യം നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. ആവശ്യം കുറയുകയും വിപണിയിൽ ലഭ്യത കൂടുകയും ചെയ്യുമ്പോൾ ഏത് വസ്തുവിനും വില കുറയും. അതുതന്നെയാണ് ക്രൂഡ് ഓയിലിന്റെ കാര്യത്തിലും സംഭവിക്കുന്നത്. SAUDI ARABIA എണ്ണയുടെ വില കുറയ്ക്കുമെന്ന് നേരത്തെ പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വില കുറച്ചതാണ് ഇന്ത്യക്ക് നേട്ടമായത്. മാത്രമല്ല, ക്രൂഡ് ഉൽപാദനം കൂട്ടാൻ ഒപെക് രാജ്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്തു. ജൂലൈയിൽ ഓരോ ദിവസവും നാല് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം ബാരൽ എണ്ണ അധികമായി ഉൽപ്പാദിപ്പിക്കാനാണ് ഒപെക് രാജ്യങ്ങളുടെ തീരുമാനം. ഇതോടെ വിപണിയിലേക്ക് കൂടുതൽ എണ്ണ ഒഴുകുമെന്ന് ഉറപ്പായി. ഇതിനു പുറമെ ഇറാനും അമേരിക്കയും തമ്മിൽ നടത്തുന്ന ചർച്ച വിജയിച്ചാൽ ഇറാന്റെ എണ്ണയും വിപണിയിലെത്തും. വീണ്ടും എണ്ണവില കുറയാൻ ഇത് കാരണമാകും. എന്നാൽ അമേരിക്ക ഇറാനെതിരായ ഉപരോധം നീക്കിയേക്കില്ല എന്ന റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. RUSSIA ക്കെതിരെ അമേരിക്ക നീക്കം ശക്തമാക്കുമോ എന്ന ആശങ്ക ഇന്ത്യക്കുണ്ട്. RUSSIA യിൽ നിന്നാണ് INDIA മുപ്പത്തഞ്ച് ശതമാനം എണ്ണ വാങ്ങുന്നത്. റഷ്യൻ എണ്ണ വാങ്ങുന്നവർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് അമേരിക്ക സൂചന നൽകിയിരുന്നു. ഇത് ഇന്ത്യക്ക് ഭീഷണിയാണ്. ഈ സാഹചര്യത്തിൽ രാജ്യത്തെ PETROL DIESEL വില കുറയ്ക്കുന്ന തീരുമാനം പൊടുന്നനെ ഉണ്ടാകില്ല. വിലയിൽ സ്ഥിരത കൈവന്ന ശേഷമേ കേന്ദ്രം തീരുമാനമെടുക്കൂ എന്നാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. നിലവിൽ കാത്തിരുന്ന് കാണാമെന്ന നിലപാടിലാണ് സർക്കാർ.